നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
വന്ധ്യംകരണ ക്യാമ്പിലെ മരണം പന്ത്രണ്ട്. ഛത്തീസ്ഗഡിൽ വന്ധ്യംകരണ ക്യാമ്പിലെ അണുബാധ മൂലമുള്ള മരണസംഖ്യ ഉയരുന്നു. ഇതുവരെ മരിച്ചത് പന്ത്രണ്ട് യുവതികൾ, മുപ്പതിലധികം പേരുടെ നില ഗുരുതരം. അന്വേഷണത്തിന് മോദിയുടെ നിർദ്ദേശപ്രകാരം പ്രത്യേക സംഘം. എയിംസിലെ ഡോക്ടർമാർ ഇന്ന് പരിശോധന നടത്തും. മുഖ്യമന്ത്രി രമൺ സിംഗിന്റെ രാജി ആവശ്യവുമായി ഛത്തീസ്ഗഡിൽ ഇന്ന് കോൺഗ്രസ് ബന്ദ്. മഹാവിശ്വാസം ഇന്നറിയാം. മഹാരാഷ്ട്ര നിയമസഭയിൽ ബി ജെ പി ഇന്ന് വിശ്വാസ വോട്ട് തേടും. ഫഡ്നാവിസിന് ആദ്യ അഗ്നിപരീക്ഷ. പിന്തുണയുമായി എൻ സി പി, പ്രതിപക്ഷത്തിരിക്കുമെന്ന് ശിവസേന. ഭൂരിപക്ഷത്തിനു വേണ്ടത് നൂറ്റി നാൽപ്പത്തിനാല് സീറ്റ്. വലിയ ഒറ്റക്കക്ഷിയായ ബി ജെ പിയുടെ കൈവശമുള്ളത് നൂറ്റി ഇരുപത്തിയൊന്ന്. പിന്തുണയ്ക്കുന്ന എൻ സി പിക്ക് നാൽപ്പത്തിയൊന്ന്. കേരള എൻ സി പി അങ്ങോട്ടോ ഇങ്ങോട്ടോ. മഹാരാഷ്ട്രയിൽ N C P B J P പിന്തുണച്ചാൽ party Kerala ഘടകം പിളരും. എൻ സി പി നിർണായക നിർവാഹക സമിതി ഇന്നു ചേരും. എൽ ഡി എഫിനൊപ്പം നിൽക്കുമെന്ന് പാർട്ടി പ്രസിഡന്റ് ഉഴവൂർ വിജയൻ. ശശീന്ദ്രനും തോമസ് ചാണ്ടിയും വിരുദ്ധ ചേരികളിൽ. മുല്ലപ്പെരിയാർ ആശങ്കയുടെ മുൾമുനയിൽ. മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് നൂറ്റി മുപ്പത്തി ഒൻപത് ദശാംശം രണ്ടടി കടന്നു. തമിഴ്നാട് കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവ് കൂട്ടിയില്ലെങ്കിൽ ജലനിരപ്പ് രണ്ടു ദിവസത്തിനകം നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിലെത്തും. വൃഷ്ടിപ്രദേശത്ത് രണ്ട്
Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.